നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, സംസ്ഥാന സർക്കാർ ആദ്യം ഒരു navakerala sadas സംഘടിപ്പിച്ചു, പിന്നെ കേരളീയം, ഇപ്പോൾ ഇതാ വികസന സദസ്സും കൂടിയായിട്ട് മുന്നോട്ട് എത്തിയിരിക്കുകയാണ്.
ഉം. അതെ.
സെപ്റ്റംബർ 20 മുതൽ, അതായത് ഇന്നലെ മുതൽ അല്ലേ അതിന്റെ ഉദ്ഘാടനം.
ഓക്കെ. ഉം. അതെ.
എല്ലാം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് നാടകം തന്നെയല്ലേ?
ഉം. തീർച്ചയായിട്ടും. കാരണം ആദ്യം നടന്നത് കേരളീയമാണ്. അത് കഴിഞ്ഞാണ് പിന്നെ നമ്മുടെ വണ്ടിയിൽ സഞ്ചരിച്ചൊരു navakerala sadas നടക്കുന്നത്.
navakerala sadas. അതെ.
ഇപ്പം വികസന സദസ് എന്ന് പറയുന്നൊരു പരിപാടി നടക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പം ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ വികസന സദസ്സ് നടത്തുന്നത്.
ഉം, ഉം,
അതിൻ്റെ പ്രധാന കാരണം തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ഇലക്ഷനെ മുൻനിർത്തിയാണ്.
ഉം,
അപ്പം നമുക്കറിയാം, സാധാരണഗതിയിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്.
ഉം. തദ്ദേശ. ഉം.
അപ്പം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകുന്നു.
അതെ. ഉം, ഉം,
അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന വികസനങ്ങൾ അതിൽ നിന്നാണ് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ എത്തുന്നത്. അത് ചിലപ്പോൾ ഒരു പഞ്ചായത്തിലെ റോഡാകാം, കുടിവെള്ളമാകാം, വേസ്റ്റ് മാനേജ്മെന്റ് ആകാം, അങ്ങനെ മറ്റ് ജനക്ഷേമ പ്രവർത്തനങ്ങളാകാം, അങ്ങനെ എന്ത് പ്രവർത്തനങ്ങളും ആകാം.
ഉം, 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 ഉം.
അപ്പം ഇത് അതുകൊണ്ട് തന്നെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ബാധിക്കുന്ന വിഷയങ്ങൾ നടക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ച് ചർച്ച നടത്തുകയാണ്.
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഉം, ഉം, ഉം,
അപ്പം സർക്കാരിന് ഇപ്പം ഏതൊരു സർക്കാരിനും അത്തരം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
ഉം, ഉം,
ഇപ്പം ഞങ്ങൾ ഇന്നൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഓരോ ജനങ്ങളെയും വിളിച്ചു കൂട്ടി അവരെ നേരിട്ട് കണ്ട് പറയേണ്ട കാര്യം ഒരിക്കലുമില്ല.
ഉം,
കാരണം ജനങ്ങൾക്കത് മനസ്സിലാകുമെന്നുള്ളതാണ്.
ഉം,
കാരണം കേരളത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് വേണം.
ഉം,
ഒരിക്കലും അവർ കണ്ട കാര്യങ്ങൾ മറന്നു പോകുന്നവരോ അല്ലെങ്കിൽ അവർ വിലയിരുത്തുന്ന കാര്യങ്ങളെ ഒരിക്കലും മറന്നു പോകുന്നവരോ അല്ല മലയാളികൾ.
ഉം,
അവരെല്ലാ കാര്യം എപ്പോഴും എല്ലാ കാര്യങ്ങളും വളരെ കണ്ണിങ് ആയിട്ടുള്ള ആൾക്കാരാണ് മലയാളികൾ എന്ന് പറയുന്നത്.
ഉം,
അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും അവർക്കൊരു ശ്രദ്ധയുണ്ട്.
ഉം,
അപ്പം അതുകൊണ്ട് തന്നെ ഒരു വികസന പ്രവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ അത് അവർ പറഞ്ഞ് ബോധിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല, അവർക്കത് മനസ്സിലാകും എന്നുള്ളതാണ് മലയാളികളുടെ ഒരു ഗുണം എന്ന് പറയുന്നത്.
ഉം,
അവിടേക്കാണ് ഇപ്പോൾ സർക്കാർ വികസന സദസ്സ് എന്ന പേരിൽ ഒരു പരിപാടി നടത്തുന്നത്. അതെന്തിനു വേണ്ടിയാണെന്നുള്ളത് സർക്കാരിനും വലിയ പിടുത്തമൊന്നുമില്ല.
ഉം,
ഉദ്ദേശിക്കുന്നത് ഇന്ന ഇന്ന പരിപാടികൾ ഞങ്ങളിവിടെ ചെയ്തു കഴിഞ്ഞു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉദ്ദേശിക്കുന്നത്.
അത് സത്യം പറഞ്ഞാൽ പാഴ്ചെലവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം,
സാധാരണഗതിയിൽ ജനങ്ങൾ വികസനങ്ങൾ തങ്ങളുടെ കൺമുന്നിലുണ്ടെങ്കിൽ അത് മനസ്സിലാകുന്ന ഒരു ടൈപ്പ് ജനങ്ങളാണ് കേരളത്തിൽ. അപ്പം അവർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അതിപ്പോൾ ആശുപത്രി ആയിരിക്കാം, റോഡുകളായിരിക്കാം, പാലങ്ങളായിരിക്കാം, എന്ത് കാര്യമുണ്ടെന്നുണ്ടെങ്കിലും ജനങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അവർക്ക് പറ്റും. പക്ഷേ സർക്കാരിനത് അറിയാം, ഇത് അത്ര വികസനം വികസനം തങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ലെങ്കിൽ തങ്ങൾ പറയുന്നത് പോലെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സർക്കാരിന് മനസ്സിലായി.
വികസനമല്ലല്ലോ ഉണ്ടായത് എന്ന് സർക്കാരിന് നന്നായിട്ട് അറിയാം. പോലല്ല പറയുന്നത് പോലെ ഒരു വികസനമൊന്നും ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, ചില ചില മേഖലകളിൽ വലിയ രീതിയിലുള്ള ഡ്രോബാക്കുകൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് മറച്ചു വെക്കുക.
ഉം,
ഇപ്പം ആരെങ്കിലും അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വികസനം നല്ല രീതിയിൽ നടന്നിട്ടില്ല എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് മറച്ചു പിടിക്കുക, അല്ലെങ്കിൽ അതിനെ ഒന്ന് മായ്ച്ചു കളയാനുള്ള ഒരു ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം,
ഇപ്പം സർക്കാരിപ്പം പല വികസന നേട്ടങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ അതിലെല്ലാം തകർച്ചയുടെ പല വാർത്തകളും കഴിഞ്ഞിടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ആരോഗ്യ മേഖലയിലുള്ള കാര്യം നമുക്ക് അറിയാം. അത് കുറേ നാളുകളായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖല എന്ന് പറയുന്നത്.
നടന്നുകൊണ്ടിരിക്കും.
അപ്പം അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ സർക്കാരിനെ സംബന്ധിച്ച് ഉണ്ട്. അത് പല വിഷയങ്ങളിലുണ്ട്. അതിപ്പം PWD ആണെങ്കിലും മറ്റ് ആഭ്യന്തരമാണെങ്കിലും ടൂറിസം ആണെങ്കിലും എല്ലാ വിഷയത്തിലും ആ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ടൂറിസമൊക്കെ നമുക്കറിയാം, ടൂറിസം കേരളത്തിൻ്റെ ഒരു പ്രധാന വരുമാന മാർഗ്ഗമാണ് ടൂറിസം എന്ന് പറയുന്നത്. അവിടെ എല്ലാം വളരെ മോശമാണ് ഇപ്പം അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഞങ്ങളെ വീടിൻ്റെ അടുത്താണ് കുമരകം എന്ന് പറയുന്ന സ്ഥലം. അപ്പം നമ്മളവിടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അറിയാം ആരുമില്ല. സാധാരണ ലോകപ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കുമരകം എന്ന് പറയുന്നത്. അവിടെ ഒറ്റ മനുഷ്യന്മാരില്ല. അവിടുത്തെ ആ നാട്ടുകാരല്ലാതെ വേറെ ഒറ്റ മനുഷ്യന്മാർ അങ്ങോട്ട് വരുന്നേ ഇല്ല. അപ്പം അതുപോലെ ടൂറിസം ഡള്ളായിട്ടിരിക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പം കേരളത്തിൽ ഉള്ളത്.
സമയം
അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെതായ നഷ്ടങ്ങൾ സർക്കാരിനുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം മറച്ചു പിടിക്കുക എന്നാണ് സർക്കാരിനെ സംബന്ധിച്ച് മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത്.
വഴി.
ഇനി സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഏക വഴി എന്ന് പറയുന്നത് അത് മാത്രമാണ്. അപ്പം അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് ജനങ്ങൾ അല്ലാതെ, അതായത് കേരളത്തിലെ മറ്റ് ജനങ്ങൾ
ഇതിനെക്കുറിച്ച് അവർക്ക്
അവരെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം. അപ്പം സർക്കാർ ഇത്ര വലിയ പരിപാടികൾ നടത്തുമ്പോൾ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ എന്താ വിചാരിക്കുക, എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ നടത്തേണ്ട കാര്യമില്ലല്ലോ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കുറച്ചു പേരെങ്കിലും തെറ്റിദ്ധരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അത് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം ഇതിനു മുമ്പ് കേരളീയം എന്ന് പറയുന്നൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിച്ചിരി വലിയൊരു പരിപാടിയായിരുന്നു. ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് ഇച്ചിരി വലിയൊരു പരിപാടിയായിരുന്നു. കാരണം പുറത്തുനിന്നുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ടാണ് ഇവിടെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചതും ഓരോ പരിപാടികളെല്ലാം ചെയ്തതും. പക്ഷെ അതും ഈ പറയത്തക്ക രീതിയിലുള്ള വലിയൊരു ജനങ്ങൾ വരാത്തൊരു പദ്ധതി, അത് അമ്പെ പാളിപ്പോയൊരു പദ്ധതിയായിരുന്നു ഈ സയൻസ് ഫെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ആരും വന്നിട്ടില്ല. ആരും വരാതെ ഇരുന്നിട്ട് ഈ കുട്ടികളെ അടക്കം, സ്കൂൾ കുട്ടികളെ അടക്കം അങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. ഏതാണ്ട് 250 രൂപയാണ് ഫീസ്, കുട്ടികൾക്കാണ്ട് ചെറിയ ഫീസ്, അങ്ങനെയൊക്കെ വെച്ചിട്ട് വലിയൊരു പരിപാടിയായിരുന്നു. പക്ഷേ ഇതൊന്നും കാണാൻ ജനങ്ങൾ വന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. കാരണം 2 ദിവസം എടുത്താൽ 2 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ അടിയിലായിരുന്നു ആ ഒരു വലിയൊരു പവലിയൻ ഉണ്ടാക്കിയതും ആ ഒരു ഫെസ്റ്റ് നടത്തിയതൊക്കെ. പക്ഷെ 2 ദിവസം നടന്നാൽ മാത്രമേ ഇതെല്ലാം കാണാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ രീതിയിലുള്ള വലിയ പ്രചരണം കൊടുത്തിരുന്നു. പക്ഷേ ജനങ്ങളാരും വന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഇത്തരം കാര്യങ്ങൾ കണ്ടിരിക്കാൻ ജനങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതി അനുസരിച്ച്, ജീവിത രീതി അനുസരിച്ച് അതെല്ലാം കണ്ടിരിക്കാൻ അവർക്ക് പ്രശ്നമുണ്ട്. കാരണം അവർക്ക് ഇതൊന്നും അല്ല ആവശ്യം. ഇത്തരം അതിഭീകരമായ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ അതിഭീകരമായിട്ടുള്ള പന്തലുകളോ കണ്ടൊന്നും കണ്ണ് മഞ്ഞളിച്ച് പോകുന്നവരല്ല ജനങ്ങളെന്ന് പറയുന്നത്. അപ്പം അവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരു സർക്കാരിൻ്റെയും ബാധ്യതയാണ്. അത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തടത്തോളം കാലം ഇത്തരം പരിപാടികൾ കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതൊരു PR stunt മാത്രമാണ്. ഇപ്പം ലോകത്തിലെ പല രാജ്യങ്ങളും ഇത്തരം പരിപാടികൾ നടത്താറുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ചൈനയിലടക്കം നമുക്ക് ചൈന, ജപ്പാൻ അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങളിൽ ഇത്തരം വികസിത രാജ്യങ്ങളിൽ ഇത്തരം പരിപാടികൾ നടത്താറുണ്ട്. പക്ഷെ അവർക്കൊക്കെ കൃത്യമായിട്ട് ഫണ്ടും ഉണ്ട്, അതിനുള്ള പണവുമുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ സർക്കാരിൻ്റെ ഒരവസ്ഥ അറിയാം, കടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ഫുൾ കടത്തിലാണ് ഓടിക്കുന്നത്. ഖജനാവൊക്കെ കാലിയായിട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ ഒരു അവസ്ഥയിലാണ് ഇത്രയും വലിയ പണം മുടക്കി ഇത്തരം പരിപാടികൾ നടത്തുന്നത് എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇനി വികസന സദസ്സ് എന്ന് പറയുന്നൊരു പരിപാടി നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നത്
അതും navakerala sadas പോലെയൊക്കെ തന്നെ ആയിരിക്കും അല്ലെ?
അതെ,
എന്തെങ്കിലുമൊക്കെ ഒരു വിവാദത്തിലായിരിക്കും അതും ചെന്ന് നിൽക്കുക.
വിവാദത്തിൽപ്പെടുന്നത് മാത്രമല്ല,
ബസ് അതല്ല, വികസനം എന്ന പേരില് അത്രയും കുറച്ചും കൂടെ ഫണ്ട് അടിച്ചു മാറ്റി.
ആ അതെ, ഫണ്ട് കളയുന്ന മാത്രമേ ഇതിനകത്ത് നടക്കാൻ പോകുന്നുള്ളൂ. അതല്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു പഞ്ചായത്തിന് 2 ലക്ഷം രൂപയോ അങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ തുക വരുന്നത്, തുക കണക്കാക്കുന്നത്.
കണക്ക്
മാത്രമല്ല അത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ തുകയെല്ലാം കണ്ടെത്തേണ്ടത് ആ പഞ്ചായത്ത് അല്ലെങ്കിൽ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തന്നെയാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പം ഞാനൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്നുണ്ടെങ്കിൽ സർക്കാരിന് വേണ്ടിയിട്ട് ഞാൻ ഈ തുക കണ്ടെത്തി ഞാൻ ഈ പരിപാടി നടത്തണം.
എവിടുന്ന് പിരിക്കും? വല്ലാത്തൊരു ബാധ്യതയാണല്ലേ അത്?
മനസ്സിലായോ? അല്ല, വല്ലാത്തൊരു ബാധ്യതയാണ്. അതായത് മറ്റ് ജനപ്രതിനിധികൾക്കും താഴോട്ടുള്ള ജനപ്രതിനിധികൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും അധികമായിട്ടുള്ള ഇത് കൊടുക്കുക, ജോലി കൊടുക്കുക, അവർക്ക് അധികമായിട്ടുള്ള ബാധ്യത ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് സർക്കാരിന് കൊടുക്കാൻ പണമില്ല, അപ്പം അതായത് എന്നാൽ പോലും ഇതുപോലെ പരിപാടി നടത്തേണ്ട ആവശ്യകതയും സർക്കാരിനുണ്ട്. മറ്റുള്ളവൻ്റെ തലയിലോട്ട് ഇതങ്ങ് വെച്ച് കൊടുക്കുകയാണ്, അധികാരം ഉപയോഗിച്ച് മറ്റുള്ളവൻ്റെ തലയിലോട്ട് ഇതങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കേരളത്തിൽ അനുവദിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് ഈ ഇത്തരം പരിപാടികൾ നടത്തുന്ന പണമുണ്ടെങ്കിൽ മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഓണമാണ് കഴിഞ്ഞു പോയത്, ഒരുപാട് വിലക്കയറ്റം ഉണ്ടായിരുന്നൊരവസ്ഥ നമുക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം ഇവിടെ എല്ലാം അത് പരിഹരിക്കാൻ പറ്റാവുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം എന്താ പറയുക, ഇപ്പം കേരളത്തിലെ ഒരു ഓണം പോലെ ഒരു പരിപാടി നടത്തുമ്പോൾ കുറഞ്ഞ ചിലവിൽ ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുക അല്ലെങ്കിൽ ഭക്ഷണ സാധനം എത്തിക്കുക എന്ന് പറയുന്നത് ഈ ലക്ഷം കോടിക്കണക്കിന് രൂപയുടെ ഒന്നും ആവശ്യമില്ല. വളരെ കുറച്ച് തുക മാത്രം മതി. കൂടിപ്പോയാലൊരു 10ഓ 50ഓ 25ഓ കോടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പരിപാടികൾ നടത്താം. അതുപോലും ചെയ്യാതെ ഇത്തരം അനാവശ്യമായിട്ടുള്ള പരിപാടികൾ നടത്തുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പം ജനങ്ങൾക്ക് ഗുണപരമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്നിരിക്കെ ഒരു ഗുണവുമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. അത് ഈ സാമ്പത്തികം ഒട്ടുമില്ലാത്ത ഞെരുങ്ങി ഞെരുങ്ങി ജീവിക്കുന്ന ഒരവസ്ഥയിൽ സർക്കാർ ചെയ്യുന്നത് തീർച്ചയായിട്ടും അത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കാനെങ്കിലും ആരും അത് ഇലക്ഷന് മുന്നോടിയായിട്ടുള്ളൊരു തട്ടിക്കൂട്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് ഇത്തരം പരിപാടികൾ കൊണ്ട് വേറെ ഗുണമൊന്നുമില്ല.
അതും ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട്.
സർക്കാരിനൊന്ന് മുഖം രക്ഷിച്ചെടുക്കുക, ഒന്ന് തേച്ച് മിനുക്കിയെടുക്കുക എന്നതിനപ്പുറം ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളൂ.
പണ്ട് നമ്മൾ കല്യാണമോ അല്ലെങ്കിൽ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വീടൊന്ന് മോടി പിടിപ്പിക്കുമല്ലോ, അതുപോലെ.
ആ എന്ന് പറയുന്ന പോലെ അതുപോലെ അത്രയേ ഉള്ളൂ. അതായത് ഒരു ഇലക്ഷൻ വരുന്നു, അപ്പോൾ അതിന് മുമ്പ് ഒന്ന് മൂടി പിടിക്കുക, അത്രയേ ഉള്ളൂ. അവസാനത്തെ ശ്രമം, അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയായിട്ട് കണ്ടാൽ മതി.